ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് 40-ാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. 40-ാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് വളരെ റിച്ചായിട്ട് ആഘോഷിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, ആയിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ ഞാനിന്ന് വളരെ റിച്ചായിട്ട് എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി ഈ ബാക്ക്ഗ്രൗണ്ട് ഒന്നും കണ്ട് നിങ്ങൾ ഞെട്ടണ്ട, കാരണം ബാക്ക്ഗ്രൗണ്ടിലൊന്നുമല്ല കഥ, ഞങ്ങളുടെ കേക്കിലാണ് കഥ. കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് കേക്കാണ്. ഗോൾഡ് കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് കേക്കും പ്രീഷ്യസ് വാട്ടറും മേടിച്ചിട്ടുണ്ട്. അതിന് ഗോൾഡ് കേക്ക് ഇപ്പോൾ സ്വർണത്തിന്റെ വിലയൊക്കെ അറിയാലോ, ഭയങ്കര വിലയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഗോൾഡ് കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗത്തിലോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ഗോൾഡ് കേക്ക് ഇതാണ് നമ്മുടെ ഗോൾഡ് കേക്ക്. ഈ ഗോൾഡ് കേക്ക് ഇന്ന് കട്ട് ചെയ്ത് നമ്മൾ ഇന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. ഇന്ന് കട്ട് ചെയ്യാൻ പോവാണ്. Happy birthday.
അയ്യോ.
ഗോൾഡ് ആയത് കാരണം മുറിയാൻ പാടാ.
Thank you, thank you.
ആർക്കാ? എനിക്കാ, എനിക്കാ കൊടുത്ത. ഇത് നാളെ
കൊടുത്തപ്പോ thank you പറയും.
എനിക്ക് നാളെ ഹാപ്പി ബർത്ത്ഡേ എനിക്കാടാ. ക്യാമറമാന് കൊടുക്കാം, ക്യാമറമാന്. ആ, thank you. ക്യാമറമാന് കൊടുത്തേ. ആ. മതി.